നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറ് ഈ അരിയാഹാരം മതിയാക്കി അമേദ്യം കഴിച്ചു തുടങ്ങൂ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ശ്രോതാവ് അദ്ദേഹത്തിന് അയച്ചൊരു കമന്റിൽ ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. Momentsfx വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നമ്മുടെ പ്രബുദ്ധ കേരളം കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ നിരന്തരം ഇടപെടുകയും അതുപോലെ നമ്മുടെ ജനങ്ങളെ വകതിരി പഠിപ്പിക്കുന്നതിന് വേണ്ടി യൂട്യൂബിൽ ഇടതടവില്ലാതെ വീഡിയോകൾ ചെയ്യുകയും ചെയ്യുന്ന രണ്ട് ബഹുമുഖ പ്രതിഭകളാണ്. ഒന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറും മറ്റൊന്ന് നമ്മുടെ മറുനാടൻ സാജൻ സ്കറിയ. ഇപ്പോൾ ഷിംജിത വെറും പാവം, അവൾക്ക് രണ്ട് മുല ഉണ്ടായിപ്പോയത് അത് അവളുടെ കുറ്റമല്ല. ഈ സ്വന്തം മുലയാണെന്ന് പോലും വിചാരിക്കാതെ ഒരു പാവപ്പെട്ടവന്റെ തോളത്തുകൊണ്ട് കയറ്റി ആ പാവത്തിനെ കൊലയ്ക്ക് കൊടുത്ത നമ്മുടെ ഈ ഷിംജിത മുസ്തഫയെ വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ശ്രോതാക്കളുടെ തെറിവിളി കേൾക്കേണ്ടി വരും എന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും, അതായത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറും നമ്മുടെ സാജൻ സ്കറിയയും അഡ്വാൻസ് ആയിട്ട് ജാമ്യം എടുത്തിട്ടാണ് ഇവർ ഈ വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചത്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കേരള സംസ്ഥാനത്ത് മൊത്തത്തിൽ തന്നെ എൻ്റെ മാർക്കറ്റ് കുത്തനെ ഇടിയും. ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നവരെക്കാൾ ഡിസ്ലൈക്ക് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ. എന്നെ തെറി പറയുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന ഉണ്ടാവും എന്നെനിക്കറിയാം.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ഷിംജിത മുസ്തഫയോട് എനിക്കിപ്പോൾ ഒരു ചെറിയ സഹതാപമുണ്ട്. ആളുകൾ എന്നെ കുറ്റം പറയരുത്.
അതായത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഉള്ളവർ ഈ ഷിംജിത മുസ്തഫയുടെ അങ്കലാവണ്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയും മേമ്പടി ചേർത്ത് ഇവിടെ തെറി പറയുകയും ചെയ്യുന്നത് കേട്ടിട്ട് മനം നൊന്ത് ഇവൾക്ക് വേണ്ടി പറയാൻ ആരുമില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് വന്നിരുന്ന് വീഡിയോ ചെയ്യുകയാണ്, അത് അവളെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് എന്ന് നിങ്ങൾ ആരും കരുതരുത്.
ഈ നാട്ടിലെമ്പാടും അത് പാറശാല തൊട്ട് ഹോസങ്കടി വരെ ഒരേ സ്വരത്തിൽ ഉയർന്നു കേൾക്കുക.
ഇത് കിട്ടിയ കാശിന്റെ കനം തന്നെയാകാം അതിന് കാരണം. ഈ പർച്ചേസ്ഡ് ആകുമ്പോൾ നമ്മൾ ഈ ചാനലുകാർ പറഞ്ഞു കൊടുക്കുന്നത് ഇന്നതേ പറയാൻ പാടുള്ളൂ എന്ന് പറയാൻ നമുക്ക് അങ്ങനെ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്തപ്പോൾ വക്കീലിന്റെ യഥാർത്ഥത്തിലുള്ള ധാർമ്മികതയൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് അദ്ദേഹം വന്നിരുന്നത് ഈ വീഡിയോ ചെയ്തത്. ഇപ്പൊ എന്തായാലും എങ്ങനെയായാലും എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ റീച്ച് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പൊ വക്കീൽ വന്നിരുന്ന് പറഞ്ഞാലും റീച്ച് കിട്ടിയില്ല എങ്കിൽ അത് നഷ്ടം വരുന്നത് നമ്മുടെ ചാനലുകാർക്കായിരിക്കും. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ആരെങ്കിലും കാണണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സാർ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് വിരോധമുള്ളവരെ, അദ്ദേഹത്തിന് എന്തെങ്കിലും പറയണമെന്നൊക്കെ തോന്നുന്നവരെ ഈ നാറി, പരനാറി, ഇരപ്പാളി, അങ്ങനെ പൊട്ടൻ, പോങ്ങൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല വ്യൂസുമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ചെയ്ത വീഡിയോയിൽ നമ്മുടെ രാഹുൽ ഈശ്വരനെയും നമ്മുടെ മറുനാടനെയും ഒക്കെ എരപ്പാളി എന്ന് വിളിച്ച് സംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ചെയ്തത്.
പിന്നെ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള എണ്ണം കെട്ടവന്മാരുണ്ട്.
എരപ്പാളികളുണ്ട്, വെറും തെണ്ടികളുണ്ട്.
ഷിംജിത മുസ്തഫ റീലിന് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ബസ്സിൽ കയറി ഇരുന്നിട്ട് ഇവിടെ മുല കൊണ്ടിട്ട് ഒരു വീഡിയോ ചെയ്തതെന്ന് നമ്മുടെ വക്കീൽ സാറ് വിശ്വസിക്കുന്നതേ ഇല്ല, അദ്ദേഹം അങ്ങനെ കരുതുന്നതേ ഇല്ല.
രാഹുൽ ഈശ്വറും അതുപോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് ഇവര് റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്തു എന്നാണ്. റീച്ച് കൂട്ടാൻ വേറെ എന്തൊക്കെ നല്ല മാർഗങ്ങളുണ്ട്.
അതെ, റീച്ച് കിട്ടാനാണെങ്കിൽ വക്കീൽ പറഞ്ഞതുപോലെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് അല്ലേ വക്കീലെ? ഇതിനു മുമ്പൊരു ഒരാളൊരു യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തത് ഇവർക്ക് റീലിന് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവൾ പോൺ വീഡിയോ ചെയ്യുന്നതായിരുന്നു നല്ലത് എന്ന് പറഞ്ഞ ഒരാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ റീച്ചും കിട്ടിയതിന് വൈറലുമായേനെ. ഇതൊക്കെ വക്കീൽ പറഞ്ഞതുപോലെ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവും.
അത് നേർബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അരിയാഹാരം കഴിക്കുന്നവർക്ക് മാത്രമല്ല, ഗോതമ്പും ബാർലിയും കഴിക്കുന്നവർക്ക് പോലും മനസ്സിലാവും.
വക്കീല് അരിയാഹാരം നിർത്തി അമേദ്യം കഴിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ ഒരു ശ്രോതാവ് അദ്ദേഹത്തിന് വെച്ചൊരു കമന്റാണ്. അതായത് ഈ ഷിംജിത മുസ്തഫയുടെ ഈ ആറാം പറപ്പ് ഈ മാലോകർക്കെല്ലാം ബോധ്യം വന്നിട്ടും താങ്കൾക്ക് മാത്രം അത് മനസ്സിലായില്ല. അതുകൊണ്ടൊരു പക്ഷേ അങ്ങനെ ശ്രോതാവ് ഇങ്ങനെ ചോദിച്ചതാകാം. ഇത് നമ്മൾ ഈ കണ്ട വീഡിയോ, ഈ ഷിംജിത മുസ്തഫയുടെ ഈ ബസ്സിൽ ഈ ഉരപ്പും കളിയൊക്കെ ഒക്കെ ഒരുപാട് ആളുകൾ ഇത് വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്ര കൃത്യമായിട്ട് നമ്മൾ കണ്ടത് നമ്മളെ ഷാജൻ സ്കറിയയുടെ ഈ വീഡിയോ തന്നെയാണ്. അദ്ദേഹം ഇത് വെച്ച് നല്ലൊരു വീഡിയോ ഷിംജിതയുടെ കയ്യിലിരിപ്പൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ കാശൊക്കെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് അയ്യോ ഷിംജിത പാവം, അവളോട് സഹതാപം തോന്നിയത് അതിന് ശേഷമാണ്.
കാരണം അവരടിസ്ഥാനപരമായി ക്രിമിനൽ അല്ല. അവരിപ്പോൾ അനുഭവിച്ചിരിക്കുന്ന ഈ യാതനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ അനുഭവിക്കേണ്ടത് തന്നെയാണ്.
അയ്യോ ഷിംജിത പാവം, ഇത് ഒരു വകതിരിവില്ലായ്മയായി കണ്ടാൽ മതി എന്നാണ് നമ്മുടെ മറുനാടൻ്റെ പക്ഷം. ഈ വകതിരിവില്ലാത്തവൾ ആരാണെന്ന് നമ്മൾ അറിയണം. അവർക്ക് 35 വയസ്സുണ്ട്. മാത്രമല്ല ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിൽ 5 കൊല്ലം ഇവള് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇനിയും വകതിരിവ് ഉണ്ടാവാൻ എത്രത്തോളം വേണ്ടി വരും എൻ്റെ സാജൻ സാറേ? നിങ്ങളത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആളുകൾക്കൊരു മെസ്സേജ് ആയാണ്.
പക്ഷെ അതൊരു വകതിരിവില്ലായ്മയുടെ ഫലമായി അനുഭവിക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. വകതിരിവില്ലായ്മ.
എന്നാൽ എനിക്ക് തോന്നുന്നു ഈ പ്രൊഫഷണലായിട്ട് ഈ പത്രപ്രവർത്തനം നടത്തുന്നതുകൊണ്ടാവാം നമ്മുടെ സാജൻ സ്കറിയയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ലയിടത്തുനിന്നൊക്കെ തട്ടൊക്കെ കിട്ടുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ് ഇദ്ദേഹത്തിന് ജീവിതകാലം മൊത്തം പറഞ്ഞാൽ തീരാത്ത അത്രത്തോളം കേസുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ പ്രൊഫഷണലായി ഈ ജോലി ചെയ്യുന്നവരാണ്.
നിങ്ങളൊന്നറിയേണ്ടത്, ഈ പ്രൊഫഷണലായി പത്രപ്രവർത്തനം നടത്തുന്ന നമ്മുടെ ഷാജൻ സ്കറിയയ്ക്ക് ഈ ഫേസ്ബുക്കിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ അതിന് പൈസ കിട്ടുമെന്നുള്ളത് നമ്മുടെ ഈ പ്രൊഫഷണലിന് അറിയത്തതേ ഇല്ല.
എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ വ്യത്യസ്തമാണ്.
സ്വന്തം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും അതിന് ചെറിയ വരുമാനം കിട്ടുമെന്നാണ് പലരും പറഞ്ഞത്.
പാവം, ഇതൊക്കെ കേട്ടാൽ ഈ ശുദ്ധഗതിക്കാരി നമ്മുടെ ഷിംജിത മുസ്തഫയാണോ അതോ ശുദ്ധഗതിക്കാരൻ നമ്മുടെ മറുനാടൻ സാജനാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ നമ്മുടെ ശുദ്ധഗതിക്കാരി നമ്മുടെ ഷിംജിത മുസ്തഫ ജയിലിൽ പോയി കൊതുകടി കൊള്ളേണ്ടി വരുന്നതിലാണ് നമ്മുടെ ഈ മറുനാടന് ഏറ്റവും വലിയ സങ്കടം.
അവരാണൊന്ന് വൈറലാകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇപ്പോൾ ജയിലിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജയിലിലെ കൊതുക് കടി കൊണ്ട് ജീവിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറിയത്.
നമ്മുടെ ഷിംജിതയെ മുസ്തഫയെ ജയിലിലോട്ട് കൊണ്ടുപോകുമ്പോൾ അവൾ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു സുഹൃത്തുക്കളെ, പൊട്ടി പൊട്ടി കരയുകയായിരുന്നു.
ജയിലിൽ കിടന്നവർ പൊട്ടി പൊട്ടി കരയുകയാണെന്നാണ് ജയിലുമായി ബന്ധപ്പെട്ട ചില ആളുകൾ വ്യക്തമാക്കിയത്. അവർ ജയിലിൽ എത്തിയത് തന്നെ ഏങ്ങലടിച്ചുകൊണ്ടാണ്.
മറുനാടന്റെ ഈ ഒലിപ്പേര് കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതവസ്ഥയാണ് എന്ന് എനിക്കറിയില്ല. ഈ ഒലിപ്പേര് കണ്ടിട്ട് ശ്രോതാക്കളൊക്കെ അയച്ച ഈ കമൻസ് ഒക്കെ ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് തുറന്ന് നോക്കൂ എൻ്റെ സാജൻ സാറേ. അവരുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് വാങ്ങിയിട്ട് ഒരുമാതിരി കണകുണ വന്നിരുന്ന് പറയരുതെന്നാണ് പലരും അയച്ച കമന്റ്. പിന്നെ അവർ പറഞ്ഞ തെറിയെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇവർ രണ്ടുപേരുടെയും വക്കീലിൻ്റെയും നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറിൻ്റെയും നമ്മുടെ സാജൻ സ്കറിയയുടെയും കമന്റ് ബോക്സ് തുറന്നു നോക്കിയാൽ അത് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരും. നമ്മുടെ ഷിംജിത മുസ്തഫയ്ക്ക് 2 കാറുണ്ട്. പിന്നെ ആഡംബര വീട്ടിൽ നിന്ന് വരുന്നവളാണ് ഇവൾ.
മുമ്പ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ അവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ജയിലെന്ന് പറഞ്ഞ് കുറേ അധികം ആളുകൾ ഒരുമിച്ചുണ്ടാവും. അവിടെ ഒരു ഫാനായിരിക്കുമുള്ളത്. അവിടെ പാവിരിച്ച് കിടന്നോളം തലയണയില്ല, പാ കാണും. എല്ലാവർക്കും കൂടി ഒരു ടോയ്ലറ്റാണുള്ളത്. ആ ടോയ്ലറ്റിൽ പോയി കാര്യം സാധിച്ചോണം. ഓർക്കണം, 2 കാറുണ്ടായിരുന്ന, ആഡംബര വീടുണ്ടായിരുന്ന, ഗൾഫിൽ ജോലി ഉണ്ടായിരുന്ന, എല്ലാ സൗകര്യങ്ങളോടും ജീവിച്ച 35 വയസ്സുള്ള ഒരു യുവതിയാണ് ഈ ഷിംജിത.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നൊരു കുട്ടിക്ക് ജയിലിലെ സൗകര്യം തീരെ പോരാ. അവൾ നിലത്ത് പാവിരിച്ച് കിടന്ന് കൊതുകടി കൊള്ളേണ്ട ആളല്ല. അവൾക്ക് കുറഞ്ഞ പക്ഷം ഒരു കട്ടിലെങ്കിലും വേണം, ഒരു ഫാൻ വേണം, പറ്റുമെങ്കിൽ അവൾക്കൊരു ക്യാമറ കൂടി കൊടുക്കണം. ഈ കാർ ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്ന, ആഡംബര വീട് അല്ലാത്തിടത്തുനിന്ന് വന്ന ഈ നമ്മുടെ സാജൻ സ്കറിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീ ഗുണ്ടകൾ വസിക്കുന്ന ജയിലിൽ അവർ ഇവളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കും. ഇനി ഒരു പക്ഷേ ജയിലിലെത്തിക്കഴിഞ്ഞാൽ ഇവള് അവരെ പാഠങ്ങൾ പഠിപ്പിക്കുമോ എന്നൊക്കെ നമ്മൾക്ക് കണ്ടറിയണം. എന്തായാലും എങ്ങനെയായാലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തിയാൽ ഒരു 10 റീലിനുള്ള വകയുണ്ടാവും. അത് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ നല്ല റീച്ചും കിട്ടും, വൈറലുമാകും. എൻ്റെ മുത്തേ, നീ ഇല്ലാതെ ഈ അമ്മയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നിനക്കറിയില്ലേടാ എന്ന് ആത്മഹത്യ ചെയ്ത ദീപക്കിൻ്റെ അമ്മയുടെ നിലവിളി കേൾക്കാത്ത നിങ്ങളൊക്കെ എന്ത് പ്രൊഫഷണലിസത്തെക്കുറിച്ചാണ് ഇവിടെ വന്നിരുന്ന് ഈ കണകുണ പറയുന്നത്?
എന്റെ അമ്മന്റെ മുത്തിനെ അറിഞ്ഞൂടെ, മുത്തിനറിഞ്ഞൂടെ, മുത്തിനറിഞ്ഞൂടെ, അമ്മക്ക് നിക്കാൻ കഴിയില്ല, നിന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമ്മക്ക് അറിഞ്ഞൂടെ. എന്റെ കുട്ടീന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോ. എന്തിനു ബാബേജി ചെയ്തത്? എന്തിനു ബാബേജി ചെയ്തത്? എന്തിനമ്മ ചെയ്തത്? എന്തിനു സ്വപ്നം ചെയ്തത്?
നമ്മുടെ വക്കീലിൻ്റെ ഒരു ശ്രോതാവ് ആദ്യമായിട്ടൊരു കമൻ്റാണ് ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ പറഞ്ഞത്. അതുകൊണ്ട് അരിയാഹാരം നിർത്തി അമേദ്യം കഴിക്കുന്നവർക്ക് ഇങ്ങനെ വന്നിരുന്നു പുലമ്പാൻ കഴിയും. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.